കാര്യം എന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരെ അകത്തിരുത്തുണ്ട്, താടിയും മുടിയും വളർത്തിയിട്ടുള്ള. അവരാരും ഇറക്കിടാ, ഞങ്ങളെ മാത്രം ഇറക്കിയിട്ട് മുടിയും താടിയും വളർത്തിയെന്നുള്ള പേര്. കഴിഞ്ഞ വർഷം വരെ ഇത്രയും മുടി വളർത്തിയവന്മാരെ വരെ ക്ലാസ്സിൽ ഇരുത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ വർഷം മാത്രമാണ് ഇത്രയും സ്ട്രിക്റ്റ് കാണിച്ചേക്കുന്നത്. പത്തും പതിനാലും പിള്ളേരെ മഴയത്തിറക്കിയിട്ട് രാവിലെ, ഇന്ന് ഇന്നലെ ഇറക്കിയിട്ട് ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. നാളെ മുടി വെട്ടിയിട്ട് വരാനാണ് അവർ പറയുന്നത്.
എല്ലാവരും എത്ര പേരെ പുറത്തിറക്കി?
ഞങ്ങളിപ്പോൾ പത്ത് പതിനാല് പേരുണ്ട്, പതിനാല് പേരുണ്ട്.
ഏ എത്രയിലാണ് പഠിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ പ്ലസ് വൺ, അടുത്ത പ്ലസ് ടു, ഇപ്പോൾ പ്ലസ് ടു.
ടീച്ചർ എന്താ ഇപ്പോൾ പറയുന്നത്?
ടീച്ചർ ഇപ്പോൾ അകത്ത് പോലും കയറ്റുന്നില്ല, വെളിയിൽ പോവാൻ.
വെയിലത്ത് നിർത്തിയേക്കും.
കുറച്ചു മുമ്പേ മഴയത്ത് ഇറക്കിയിട്ട് അവർ മഴയത്ത് ഇറക്കിയിട്ട് ഇപ്പൊ വെയിലായി. അപ്പൊ ഇന്നലെ ഇതാണ് കാര്യം, ഇറങ്ങി വെളിയിൽ നിന്ന്.
രാവിലെ അങ്ങ് ഇറക്കി വിടുക, ഒന്നുമില്ല. ഇവിടെ വരുന്നത് ഞങ്ങൾ ചുമ്മാ വരുക, ചുമ്മാ വന്ന് രാവിലെ ഇറങ്ങി.
ആ സ്കൂൾ ഗ്രൗണ്ടാണ്, ചേറുള്ള പിള്ളേർക്ക് അസുഖമെന്ന് അവർ പറയൂ.
മുടി വെട്ടിയ പരീക്ഷയ്ക്ക് ജയിക്കും, മുടി വെട്ടിയ പരീക്ഷയ്ക്ക് ജയിക്കും.
സ്കൂള് വൃത്തിയാക്കിയിട്ടാണ് പിള്ളേരെ വൃത്തിയാക്കേണ്ടത്.
ഇത്ര നേരം അകത്ത് കയറ്റാൻ പറഞ്ഞപ്പോ കേട്ടത്തില്ല, ഇപ്പൊ കേട്ടാ.
ഇപ്പൊ കേറ്റ വയല് കൊണ്ടുവന്ന് സ്കൂൾ വെച്ചിട്ട് മൊത്തം തോട് മീനുണ്ട് ഗ്രൗണ്ടിൽ. ചൂണ്ടായിട്ടൊന്നാ പിടിക്കും.
ആ ഗ്രൗ ആ ഗ്രൗണ്ട് കൂടെ നോക്കേ.
മീൻ പിടിക്കാതെ
നാളെ ശരിയാ.
വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
എല്ലാ ദിവസവും വന്നിങ്ങനെ ഓർത്തിരിക്കുക കാണാൻ വേണ്ടി.
കഴിഞ്ഞ വർഷം പിള്ളേർ കളറടിച്ചോണ്ട് നടന്ന.